MyCookingVlogsലേക്ക് സ്വാഗതം. നിങ്ങളുടെ ഷെഫ് ഷിച്ചോയ്. ഇന്നിവിടെ വ്യത്യസ്തമായ സോയ, ഡ്രൈ സോയ കൊണ്ട് സോയ റോസ്റ്റ്, വളരെ രുചികരമായ സോയ റോസ്റ്റ്, നമ്മുടെ ബീഫ് റോസ്റ്റ് പോലെയൊക്കെ തന്നെയാണ്. ചിക്കൻ റോസ്റ്റ് സെയിം മെത്തേഡ് തന്നെയാണ്. വെജിറ്റേറിയൻകാർക്കൊക്കെ യൂസ് ചെയ്യാം, ലഞ്ചിൻ്റെ കൂടെ ഡിന്നറിൻ്റെ കൂടെയൊക്കെ യൂസ് ചെയ്യാം. നമുക്കതിലേക്കായി വേണ്ടത് സബോള നീളത്തിലരിഞ്ഞത്, ഇഞ്ചി വെളുത്തുള്ളി നീളത്തിലരിഞ്ഞ്, കറിവേപ്പില. നമ്മൾ ഒരു ഉരുളിയിൽ വെളിച്ചെണ്ണ വെച്ചിട്ട് സവോള ഇട്ട് കൊടുക്കുക. നമ്മൾ 1/2 കിലോ സവോളയാണ്. നമ്മളിവിടെ സോയാ ചങ്ക്സ്, വലിയ സോയാ ചങ്ക്സാണ് നമ്മൾ 1 കിലോ ആണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അതിനെ കുതിർത്തിട്ട് നമ്മൾ 1.5 മണിക്കൂർ 2 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് പിഴിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വലിയൊരു ഉരുളിയിലേക്ക് വെളിച്ചെണ്ണ, ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് സവാള ഇട്ട് കൊടുത്ത് നല്ലപോലെ വഴട്ടിയെടുക്കണം. ഇതുണ്ടല്ലേ, നമ്മൾ സോയനെ സ്ട്രെയിൻ ചെയ്ത് ഊറ്റി വെച്ചിരിക്കുകയാണ്. അതിലേക്ക് നമ്മൾ കറിവേപ്പിലയും ഇഞ്ചിയും വെളുത്തുള്ളിയും നീളത്തിലരിഞ്ഞത്, വെളുത്തുള്ളി ഒരു 25 ഗ്രാമും ഇഞ്ചി അതേപോലെ 25 ഗ്രാമും ആവശ്യത്തിന് നമ്മൾ കറിവേപ്പിലയും. കറിവേപ്പില നല്ല ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് നമുക്കത് യൂസ് ചെയ്യുന്നത്. പിന്നെ അതേപോലെ cumin powder, black pepper powder, chicken masala, അതിൽ മീറ്റ് മസാല, ഇതൊക്കെയാണ് നമ്മൾ മസാലകളായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ വഴട്ടി വരുന്ന സമയത്ത് നമ്മൾ സോയനെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഉള്ളിലേക്ക് ഈ സോയനെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ആ ഉള്ളിയും എല്ലാം ഒന്ന് മിക്സ് ചെയ്യുക സോയയിലേക്ക്. സോയ ഡ്രൈ ആണ്, ഇതിലേക്ക് നമ്മൾ വെള്ളം ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അത് ഓൾറെഡി കുതിർന്ന് ഇരിക്കുന്ന സോയയാണ്. അപ്പോൾ ഓൾറെഡി ഇതിൽ തന്നെ നമുക്ക് അത്യാവശ്യത്തിന് വെള്ളം കിട്ടും. ഈ ഫ്രൈ ആയി വരാനുള്ള വെള്ളം ഉണ്ടാവും. ആവശ്യത്തിന് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യുക. അതുപോലെ നന്നായിട്ട് അടിയിൽ നിന്ന് അങ്ങോട്ട് എല്ലാ വശത്തേക്കും മിക്സ് ചെയ്യുക. നന്നായി മിക്സ് ചെയ്തിട്ട് നമുക്കതിലേക്ക് ചിക്കൻ മസാല ഇട്ട് കൊടുക്കുക. അതേപോലെ മീറ്റ് മസാല ഇട്ട് കൊടുക്കുക. ഒരു 50 ഗ്രാം ചിക്കൻ മസാലയും 50 ഗ്രാം മീറ്റ് മസാലയും ഈക്വലായിട്ടാണ് അതിട്ട് കൊടുക്കുന്നത്. അതേപോലെ ഒരു 50 ഗ്രാംസ് കുരുമുളക് പൊടി. നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് കുരുമുളക്, എരിവിന് വേണ്ടി കുരുമുളക് പൊടിയാണ്. അപ്പോൾ ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് 50 എന്നുള്ളത് നമുക്കൊരു 60-70 ഒക്കെ ആക്കാം. പിന്നെ ഫ്ലേവറിങ് അതിനായിട്ട് ക്യുമിൻ പൗഡർ 2 ടേബിൾ സ്പൂൺ cumin powder ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടതൊന്ന് മിക്സ് ചെയ്തേക്കുക. നന്നായിട്ട് എല്ലാ സോയിലേക്കും ഈ മസാലകളും ഉള്ളിയൊക്കെ അങ്ങനെ മിക്സ് ചെയ്ത് വരണം. പിന്നെ നമ്മുടെ കളറിങ് ഏജൻറ്റ് കാശ്മീരി ചില്ലിയാണ് ഇവിടെ അതിൻ്റെ കളറിന് കിട്ടാൻ വേണ്ടി യൂസ് ചെയ്യുന്നത്. കാശ്മീരി ചില്ലി ഇട്ട് കൊടുത്ത് അതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്കൊരു 20 മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഇതിനെ ദമ്മിട്ടെടുക്കണം. 20 മിനിറ്റാണ്. അത് കഴിഞ്ഞ് ദമ്മിട്ടെടുത്ത് കഴിഞ്ഞു നമ്മുടെ സോയ ചങ്ക്സ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഡെലീഷ്യസ് സോയ റോസ്റ്റ് മനസ്സിലായില്ലേ? വളരെ സിമ്പിളാണ്. ഇപ്പോൾ നമുക്ക് വെജിറ്റേറിയനൊക്കെ ഫങ്ഷനോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലൊക്കെ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് നല്ല ബീഫ് റോസ്റ്റ് പോലെ തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ്. സോയ വലിയ ടൈപ്പുണ്ട്, ചെറിയ ടൈപ്പ്, രണ്ടും നമുക്കിതുപോലെ തന്നെ യൂസ് ചെയ്തെടുക്കാം. ഇൻഗ്രീഡിയൻസ് ഒക്കെ സെയിം ഇൻഗ്രീഡിയൻസ് ആണ്. ഇതുപോലെ അങ്ങനെ വഴട്ടി ഡ്രൈ ആയി കണ്ടില്ലേ, നമ്മുടെ ചിക്കൻ അല്ലെങ്കിൽ ബീഫൊക്കെ ഇങ്ങനെ വരട്ടിയെടുത്ത അതേ മെത്തേഡാണ്, സെയിമാണ്. ഒരു തുള്ളി വെള്ളമൊന്നുമില്ല, ഇതൊക്കെ ഡ്രൈ ആയിട്ട് വരും. ഇതുപോലെ നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. 20 മിനിറ്റ് നമ്മളിത് കുക്കായി. ആ പച്ചക്കാണ് നമ്മളിതിൽ മസാല, ആ മസാലേൻ്റെ ഫ്ലേവറെല്ലാം മാറി ഒരു ഉഗ്രൻ സോയ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇതാണ്ടല്ലേ, ഇതാണ് കൺസിസ്റ്റൻസി. ഇതാ ഇങ്ങനെ അങ്ങോട്ട് കിട്ടും സാധനം. ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. വളരെ ഹെൽത്തി ആയിട്ടുള്ളതാണ്. നമ്മൾ ഗാർണിഷിനായിട്ട് മല്ലിയില അരിഞ്ഞതും കൂടി ഗാർണിഷായിട്ട് ഇതിൻ്റെ മേലെ ഇങ്ങനെ ഇട്ട് കൊടുത്ത് വെതറി ഇങ്ങനെ കൊടുക്കുക. ഇതാ ഒരു അട്ടാറായിട്ടുമാണ്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട് ഗാർണിഷിന് വേണ്ടിയിട്ട്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഉണ്ടാക്കി നോക്കുക. സിമ്പിളാണ്. നമ്മളത് പച്ച വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിക്കുന്നത്. ഇതെല്ലാം ഡ്രൈ ആണല്ലോ. ഇതെല്ലാം ഇട്ടിട്ട് കുറച്ചൊരു പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇത് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു അടിപൊളി സോയ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ thanks for watching. എല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കുക. റെസിപ്പി ഇഷ്ടമായാൽ കമൻറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഉടനെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കണും അമർത്തുക. സൈനിങ് ഓഫ്, നിങ്ങളുടെ ഷെഫ് ഷിജോയ്.